നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളിലും പൂരങ്ങളിലൊക്കെ നമുക്ക് സുലഭമായി കിട്ടാറുള്ള, നമ്മൾ തമാശ രൂപേണ പൂരം പൊരിച്ചെന്ന് പറയുന്ന മുരി, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ചായക്കൂട്ടാണെങ്കിൽ ഉത്തരേന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഒരു സാധാരണ ഭക്ഷണം തന്നെയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഈ മുരി നിർമ്മിക്കുന്ന ഫാക്ടറിയിലാണ്. അതിൻ്റെ പ്രോസസ്സിംഗ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. പ്രധാനമായും നാല് ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടാണ് ഒരു അരി മുരിയായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ആദ്യ ഘട്ടത്തിൽ നല്ല ഇനം അരിയോടുകൂടെ ഉപ്പുവെള്ളം ചേർത്ത് ആദ്യ യൂണിറ്റിൽ നിക്ഷേപിച്ചുകൊണ്ട് അത് മിക്സ് ആക്കിയെടുക്കും. ഉപ്പുവെള്ളത്തോട് നന്നായി മിക്സായ അരി രണ്ടാമത്തേതിൽ നിക്ഷേപിച്ച് ആ വെള്ളം പൂർണ്ണമായും വറ്റിച്ചെടുത്ത് വീണ്ടും ചൂടാക്കുന്നതിന് വേണ്ടി മൂന്നാമത്തെ യൂണിറ്റിൽ നിക്ഷേപിക്കുന്നു. മൂന്നാമത്തെ യൂണിറ്റിൽ വെച്ച് നന്നായി ചൂടായ അരി മണലും കൂടെ ചേർത്ത് അവസാനത്തെ യൂണിറ്റിലേക്ക് ഇടുന്നു. ഇവിടെ നിന്ന് അരി നമ്മൾ കാണുന്ന മുരിയുടെ രൂപത്തിലേക്ക് പരിവർത്തിക്കപ്പെട്ട് പുറത്തേക്ക് വരുന്നു. ഈ പ്രവർത്തനത്തിന്റെ ഏറ്റവും ചൂട് കൂടിയ ഏരിയയാണ് നാലാമത്തെ യൂണിറ്റ്. മുരിയായി രൂപപ്പെട്ട ശേഷം അത് നേരെ കൊണ്ടുവരുന്നത് ഈ ഭാഗത്തോട്ടാണ്. അതിലടങ്ങിയിട്ടുള്ള മണലും മറ്റും വൃത്തിയാക്കാൻ വേണ്ടിയാണ് ഈ പ്രോസസ്സ്. ഇവിടെ നിന്ന് ശുദ്ധീകരിച്ച ശേഷം പാക്കറ്റുകളാക്കി നേരെ മാർക്കറ്റുകളിലേക്ക്. ഒരു കിൻഡൽ അരിയിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് കിലോയോളമാണ് പഫ്ഡ് റൈസ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഓരോ പിടി ഭക്ഷണത്തിനും മനോഹരമായ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും.